പ്രിയമുള്ളവരെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കുന്നത് അസർ നിസ്കാരത്തിന്റെ ശേഷം ആയത്തുൽ കുർസി എന്ന അതിമഹത്തായ ആയത്ത് 10 പ്രാവശ്യം ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുന്ന 10 അനുഗ്രഹങ്ങളെ കുറിച്ചാണ്. ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ് കേട്ടിട്ട് നമ്മളെ കുടുംബത്തിലുള്ള ആളുകൾക്ക്, നമ്മളുടെ കൂട്ടുകാർക്ക്, നമ്മളെ ഗ്രൂപ്പിലുള്ള ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വിഷയമാണെങ്കിൽ അവർക്കൊക്കെ ഇന്നത്തെ ക്ലാസ് ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ, നമ്മളെ മുറാദുകൾ ഹസിലാക്കി തരട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു അകറ്റി കൊടുക്കട്ടെ. ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ കഴിയുന്ന സമയത്ത് ആ മജ്ലിസിൽ പങ്കെടുത്ത് പുണ്യം നേടണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഇന്നത്തെ ക്വസ്റ്റ്യൻ എല്ലാവരും ശരിക്ക് ശ്രദ്ധിക്കുക. മഹാനരായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിനെ കുറിച്ച് അറിയാത്തവരായി ആരും ഉണ്ടാവൂല. ഇസ്ലാമിന്റെ രണ്ടാമത്തെ ഖലീഫയാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. ആ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയുടെ പേരെന്താണ്? ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയുടെ പേരെന്താണ്? അറിയുന്ന ആളുകളൊക്കെ കമന്റിൽ എഴുതി വിടുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് അസർ നിസ്കാരത്തിന്റെ ശേഷം ആയത്തുൽ കുർസി 10 പ്രാവശ്യം ഒരു മുഅ്മിനായ ഒരു സത്യവിശ്വാസി പാരായണം ചെയ്തു കഴിഞ്ഞാൽ അവനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന 10 അനുഗ്രഹങ്ങളെ കുറിച്ചാണ്, 10 ഫലങ്ങളെ കുറിച്ചാണ്. മനസ്സിലാക്കുക, പുണ്യം നേടുക, ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മളൊക്കെ അസർ നിസ്കരിക്കുന്ന ആളുകളാണ്. അസർ നിസ്കരിക്കാത്ത ഒരു മുഅ്മിനായ മനുഷ്യനും ഉണ്ടാകൂല. നമ്മളെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു നിസ്കാരമാണ് അസർ നിസ്കാരം. 5 വക്ത് ഫർള് നിസ്കാരമുണ്ട്. ആ നിസ്കാരത്തിൽ ഒരു നിസ്കാരമാണ് അസർ നിസ്കാരം. അപ്പൊ എല്ലാവരും അസർ നിസ്കരിക്കുന്നവരാണ്. അങ്ങനെ അസർ നിസ്കാരം കഴിഞ്ഞാൽ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്, അതുപോലെ തന്നെ ദിക്ർ ചൊല്ലാറുണ്ട്, അതുപോലെ തന്നെ സ്വലാത്ത് ചൊല്ലാറുണ്ട്. അങ്ങനെ ഒരുപാട് കർമ്മങ്ങൾ നമ്മൾ അസർ നിസ്കാരത്തിന്റെ ശേഷം ചെയ്യാറുണ്ട്. പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്, പല ആളുകളും നിസ്കാരം കഴിഞ്ഞാൽ മുഖം ഇങ്ങനെ തടവാറുണ്ട്. ശ്രദ്ധിക്കുക, നിസ്കാരം കഴിഞ്ഞാൽ പല ആളുകൾ ഇങ്ങനെ മുഖം തടവാറുണ്ട്. അസ്സലാമു അലൈക്കും അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ട് മുഖം ഇങ്ങനെ തടവാറുണ്ട്. അങ്ങനെ നിസ്കാരം കഴിഞ്ഞിട്ട് മുഖം തടവാൻ പാടില്ല, അത് ബിദ്അത്താണ്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിട്ടില്ല.
പ്രാർത്ഥനയുടെ ശേഷമാണ് മുഖം തടവാൻ അള്ളാഹുവിന്റെ റസൂൽ നിർദ്ദേശിച്ചിട്ടുള്ളത്. ദുആ ചെയ്തതിന് ശേഷം മുഖം തടവിയാൽ അതിൽ വലിയ ബർക്കത്തുണ്ടെന്ന് മഹാന്മാര് അവരെ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ നിസ്കാരത്തിന്റെ ശേഷം മുഖം തടവാൻ മഹാന്മാര് പഠിപ്പിച്ചിട്ടില്ല, ഒരാളും നമ്മളെ ഓർമ്മപ്പെടുത്തിയിട്ടുമില്ല എന്ന് പ്രത്യേകം സഹോദരി സഹോദരന്മാരെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ അസർ നിസ്കാരത്തിന് ശേഷം ചൊല്ലേണ്ട ദിക്റുകളും സ്വലാത്തുകളൊക്കെ ചൊല്ലിയതിന് ശേഷം, അസർ നിസ്കാരത്തിന് ശേഷം എല്ലാ നിസ്കാരത്തിന്റെ ശേഷവും നമ്മൾ ആയത്തുൽ കുർസി ഓതാറുണ്ട്. അതിനെക്കുറിച്ചല്ല പറയുന്നത്. അതിന് വലിയ ഫലങ്ങളുണ്ട്, പ്രതിഫലമുണ്ടെന്ന് മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. ഞാനിപ്പോ അതിനെക്കുറിച്ചല്ല പറയുന്നത്. അങ്ങനെ നമ്മളെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ഇരിക്കുക. നമ്മൾ എവിടെയാണോ നിസ്കരിക്കാൻ നിന്നത് ആ സ്ഥലത്ത് തന്നെ നമ്മൾ ഇരിക്കണം. മഹാന്മാര് പറയുന്നു, ഫല്യഖ്റ ആയത്തുൽ കുർസി അശറ മറാത്ത്. അങ്ങനെ ആയത്തുൽ കുർസി 10 പ്രാവശ്യം പാരായണം ചെയ്യണം. പരിശുദ്ധ ഖുർആനില് ഏറ്റവും വലിയ ആയത്താണ് ആയത്തുൽ കുർസി, ഏറ്റവും മഹത്തായ ആയത്താണ് ആയത്തുൽ കുർസി എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ ആയത്തുൽ കുർസി ഖബ്ല അൻ യഖൂമ മിൻ മുസല്ലാഹു, നമ്മൾ നിസ്കരിക്കുന്ന ആ സ്ഥലത്ത് നിന്ന് എണീക്കുന്നതിന്റെ മുമ്പാണ് 10 പ്രാവശ്യം ആയത്തുൽ കുർസി പാരായണം ചെയ്യേണ്ടത്. എങ്ങനെ? മുതവജ്ജിയൻ ഇലൽ ഖിബില, എങ്ങനെങ്കിലും ഇരുന്നാ പോരാ, ഖിബിലയിലേക്ക് തന്നെ തിരിയണം. അപ്പൊ ഖിബിലയിലേക്ക് തന്നെ തിരിഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക, അതുപോലെ തന്നെ ഖുർആൻ ഓതുക, അതുപോലെ തന്നെ പ്രാർത്ഥിക്കുക. ഇതൊക്കെ പുണ്യമുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ശരിക്കും പ്രാർത്ഥനയുടെ ഖിബില എന്ന് പറയുന്നത് ആകാശമാണ്. ആകാശത്തേക്ക് നോക്കിയാണ് പ്രാർത്ഥിക്കേണ്ടത്. എന്നാൽ പോലും കഅബയുടെ ഭാഗത്തേക്ക് തിരിഞ്ഞ്, നമ്മൾ നിസ്കരിക്കുന്ന ഭാഗത്തേക്ക് തിരിഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കൽ പ്രത്യേകം സുന്നത്താണെന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ കിബിലയിലേക്ക് തിരിഞ്ഞുകൊണ്ട് 10 പ്രാവശ്യം നാം ആയത്തുൽ കുർസി പാരായണം ചെയ്യണം. അങ്ങനെ 10 പ്രാവശ്യം ഒരാൾക്ക് ആയത്തുൽ കുർസി ഓതാൻ ഭാഗ്യം ലഭിച്ചാൽ അള്ളാഹു കൊടുക്കുന്ന ഒന്നാമത്തെ ഗുണം എന്താണെന്നറിയോ? സുബ്ഹാനല്ലാഹ്, ഏതൊരു മുസ്ലിമായ മനുഷ്യനും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. എന്താണ്? തൗബത്തുൻ ഖബ്ലൽ മമാത്, മരിക്കുന്നതിന്റെ മുമ്പ് തൗബ ചെയ്ത് മരിക്കാൻ കഴിയുന്നുള്ളതാണ്. തൗബ ചെയ്യാതെ അവൻ മരിക്കൂല. മരിക്കുമ്പോഴെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നതിന്റെ മുമ്പ് അസ്തഗ്ഫിറുല്ലാ എന്ന തൗബ അവനിക്ക് പറയാൻ കഴിയുമെന്ന് മഹാന്മാര് രേഖപ്പെടുത്തുകയാണ്. നമ്മളൊക്കെ തൗബല്ലാതെ മരിച്ചാൽ, പെട്ടെന്ന് മരണം സംഭവിച്ചാൽ നമ്മളെ പാപങ്ങളൊക്കെ എവിടെ കൊണ്ടുപോയി നമ്മൾ കഴുകിക്കളയും? ജീവിതത്തിൽ എത്ര തെറ്റുകുറ്റങ്ങളാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അറിഞ്ഞുകൊണ്ട് അറിയാതെ രഹസ്യമായി മനഃപൂർവമായി നമ്മൾ തെറ്റുകുറ്റങ്ങൾ ചെയ്തവരാണ്. അതൊക്കെ പൊറുപ്പിക്കാതെ ഒരിക്കലും നമ്മൾ മരിക്കൂല എന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ആയത്തുൽ കുർസി നിസ്കാരത്തിന്റെ ശേഷം പതിവാക്കാൻ ശ്രമിക്കുക 10 പ്രാവശ്യം. അതുപോലെ രണ്ടാമത്തെ ഗുണം ബറക്കത്തും ഫിർ റിസ്ഖി, ഭക്ഷണത്തിൽ വലിയ വിശാലത ഉണ്ടാകും, ഭക്ഷണത്തിൽ വലിയ ബറക്കത്തുണ്ടാകും, പട്ടിണി കിടക്കേണ്ടി വരില്ല. ഭക്ഷണമില്ലാത്തതിന്റെ പേരില്, ദാരിദ്ര്യത്തിന്റെ പേരില് ഒരാളോടും പരാതി പറയേണ്ടി വരില്ല, അയൽവാസികളോട് പരാതി പറയേണ്ടി വരില്ല, കുടുംബക്കാരോട് പരാതി പറയേണ്ടി വരില്ല. സംസ്കാരത്തിന്റെ ശേഷം 10 പ്രാവശ്യം ആയത്തുൽ കുർസി ഉപയോഗപ്പെടുത്തിക്കോ. മൂന്നാമത്തെ ഗുണം സലാമത്തും ഫീ ബദനി, നമ്മളെ ശരീരത്തിന് അല്ലാഹു രക്ഷ നൽകും. ശരീരത്തിന് രക്ഷ നൽകുക എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളെ ജീവിതത്തിൽ നാം തന്നെ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ഉളു എടുക്കുക, അതുപോലെ തന്നെ ബാത്റൂമിൽ പോകുക, അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ നാം തന്നെ ചെയ്യണം. ചില ആളുകൾ നിങ്ങൾ കണ്ടിട്ടില്ലേ, എത്ര വർഷമായിട്ടുണ്ടാവും കട്ടിൽ കടന്നിട്ട്. അള്ളാഹുവെ, എത്ര എത്ര ആളുകളാണ് രോഗിയായിട്ട് കിടപ്പിലായിട്ടുള്ളത്. അവർക്കൊക്കെ നീ പൂർണ്ണ ശിഫ നൽകണേ അല്ലാ, ആയുരാരോഗ്യം നൽകണേ റഹ്മാനെ. എന്നാൽ എന്റെ പ്രിയമുള്ളവരെ, ഈ 10 പ്രാവശ്യം ആയത്തുൽ കുർസി ഓതിക്കഴിഞ്ഞാൽ നാം ചെയ്യേണ്ട കാര്യങ്ങൾ മരണം വരെ നമ്മൾക്ക് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. ഭക്ഷണം ഒരാൾ തരേണ്ടി വരില്ല, സമ്പത്ത് ഒരാൾ തരേണ്ടി വരില്ല, ഉളു മറ്റൊരാൾ എടുത്തു തരേണ്ടി വരില്ല. അപ്പൊ നാം ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾക്ക് മരണം വരെ ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് മൂന്നാമത്തെ അനുഗ്രഹം. അതുപോലെ നാലാമത്തെ ഗുണം വമഹബ്ബത്തും ഫീ ഖുലൂബിൽ മുഅ്മിനീൻ, സത്യവിശ്വാസികൾക്ക് നമ്മളോട് സ്നേഹമുണ്ടാകും. മുഅ്മിനീങ്ങളുടെ മനസ്സിൽ നമ്മൾക്കൊരു സ്ഥാനം ഉണ്ടാകും എന്നുള്ളത് അതാണ് വേണ്ടത്. എല്ലാവരും നമ്മളെ സ്നേഹിക്കണം നിർബന്ധമൊന്നുമില്ല, പക്ഷെ സത്യവിശ്വാസികളായ സ്വാലിഹീങ്ങളായ സജ്ജനങ്ങളായ ആളുകൾ നമ്മളെ സ്നേഹിക്കണോ? എന്നാൽ 10 പ്രാവശ്യം അസർ നിസ്കാരത്തിന്റെ ശേഷം ആയത്തുൽ കുർസി ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക. അഞ്ചാമത്തെ അനുഗ്രഹം യഖീനും ബിലാ ശക്ക്, റബ്ബിൽ ഒരു സംശയം ഉണ്ടാകൂല. റബ്ബെനിക്ക് തരുവോ, അല്ല ഉണ്ടോ? അങ്ങനെയാണല്ലോ. ഇപ്പൊ അങ്ങനത്തെ ഒരു ചിന്താഗതി നമ്മളെ മക്കൾക്കോ വന്നിട്ടുണ്ട്. എന്തിനാ ഇപ്പൊ നിസ്കരിക്കണത്, എന്തിനാ ഇപ്പൊ ഖുർആൻ ഓതണത്, എന്തിനാണ് ദിക്ർ ചെല്ലുന്നത്, എന്തിനാണ് കഅബ തവാഫ് ചെയ്യുന്നത്, എന്തിനാണ് നോമ്പനുഷ്ഠിക്കുന്നത്, എന്തിനാ ഇപ്പൊ ദ്വയർക്കുന്നത്? അള്ളാഹു ഉത്തരം നൽകൂല. ഇങ്ങനെ സംശയങ്ങളുടെ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ ഇങ്ങനെ 10 പ്രാവശ്യം ആയത്തുൽ കുർസി ഓതിക്കഴിഞ്ഞാൽ മരണം വരെ അള്ളാഹുവിലുള്ള വിശ്വാസം ഉണ്ടാകും, അചഞ്ചലമായ വിശ്വാസം, ഈമാനോടെ മരിക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഇസ്ലാമിൽ നിന്ന് നമ്മൾ പുറത്തു പോകൂല, നമ്മൾ കപട വിശ്വാസിയാകൂല, അവിശ്വാസിയാകൂല, യുക്തിവാദിയാവുകയില്ല. മക്കളോടൊക്കെ ഉപയോഗപ്പെടുത്താൻ പറയാ. അപ്പൊ റബ്ബിൽ ഒരിക്കലും ഒരു സംശയവും നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവൂല, അള്ളാഹുവിൽ സംശയം ഉണ്ടാവൂല. ആറാമത്തെ ഗുണം ഖുറൂജുർ റൂഹി മഅ ശഹാദത്തി, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാൻ കഴിയും. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്. ഇതിനേക്കാൾ വലിയ അനുഗ്രഹം മറ്റെന്താണുള്ളത്? ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാനുള്ള ഭാഗ്യം അള്ളാഹു നമ്മൾക്ക് നൽകുകയാണ്. ആയത്തുൽ കുർസിയുമായി നമ്മൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ എന്താ, ക്ലാസ് കേൾക്കുന്ന ഉമ്മമാരൊക്കെ ഇരുന്ന് ഉറങ്ങുക. കുറെ ഉമ്മമാര് ഉറങ്ങിയിട്ടുണ്ടാകും. നമ്മൾക്കൊരു ഹസ്ബി റബ്ബി ജല്ല 5 പ്രാവശ്യം ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഗൈറുല്ലാ നൂർ മുഹമ്മദ് സ്വല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ. ഉറക്കം പോണില്ലേ? എല്ലാവരും ഒന്ന് ഉഷാറോടെ ചെല്ലും. നിങ്ങൾ കിടക്കുകയാണെങ്കിൽ ഒന്ന് എണീറ്റിരിക്കൂ, എന്നിട്ട് എന്റെ കൂടെ ചെല്ലും. ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഗൈറുല്ലാ നൂർ മുഹമ്മദ് സ്വല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ. ചൊല്ല് ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഗൈറുല്ലാ നൂർ മുഹമ്മദ് സ്വല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ചൊല്ല്, ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സ്വല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അപ്പൊ ആറാമത്തെ ഗുണം, ഈമാനോടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നൽകും. ഏഴാമത്തെ ഗുണം, യുവസ്സിഉല്ലാഹു ഫീ ഖബരിഹി, നമ്മളെ ഖബർ അള്ളാഹു വിശാലമാക്കി തരും. ഏതൊരു മനുഷ്യനും മരിച്ചു കഴിഞ്ഞാൽ അവനെ ഖബറിൽ കൊണ്ടുപോയി ഖബറടക്കും. ആ സമയത്ത് എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ ഖബറിൽ ഒറ്റക്കാണ്. ഖബറിന്റെ വിശാലത നമ്മൾ കണ്ടിട്ടില്ലേ? എന്നാൽ ആയത്തുൽ കുർസി അസർ നിസ്കാരത്തിന്റെ ശേഷം 10 പ്രാവശ്യം പതിവാക്കിയവന്റെ ഖബർ അള്ളാഹു വിശാലമാക്കി കൊടുക്കുകയാണ്, അള്ളാഹു റാഹത്തിലാക്കി കൊടുക്കുകയാണ്. അതുകൊണ്ട് ആരും മറക്കരുതേ. എട്ടാമത്തെ ഗുണം, നമ്മളുടെ ഇടതും വലതുമായി രണ്ട് കിതാബുകൾ അള്ളാഹു രേഖപ്പെടുത്തിയിട്ടുണ്ട്. വലത് ഭാഗത്ത് നമ്മൾ ചെയ്യുന്ന നന്മകൾ രേഖപ്പെടുത്തും, ഇടത് ഭാഗത്ത് നമ്മൾ ചെയ്യുന്ന തിന്മകളും രേഖപ്പെടുത്തും. എന്നാൽ ഒരു സത്യവിശ്വാസിയാണെങ്കിൽ, നല്ല മനുഷ്യനാണെങ്കിൽ, അവന്റെ വലത് ഭാഗത്ത് എഴുതിയ ആ കിതാബ് അവന്റെ വലത് ഭാഗത്ത് തന്നെ അള്ളാഹു കൊടുത്ത് അവനെ അനുഗ്രഹിക്കുകയാണ്. നമ്മൾ നല്ല നന്മ ചെയ്തതായി അള്ളാഹു രേഖപ്പെടുത്തും. ഇങ്ങനെ ആയത്തുൽ കുർസി പാരായണം ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഒമ്പതാമത്തെ ഗുണം, സിറാത്ത് പാലം പക്ഷികൾ പറക്കുന്ന വേഗതയിൽ നമ്മൾക്ക് പറക്കാൻ കഴിയും. പക്ഷികൾ പറക്കുന്നത് കണ്ടിട്ടില്ലേ? സിറാത്ത് പാലത്തിൽ നിന്ന് ഒരാള് നേരെ ചാടിക്കഴിഞ്ഞാൽ, വീണ് കഴിഞ്ഞാൽ അവൻ നേരെ പോകുന്നത് എവിടുക്കാന്നറിയോ? സ്വർഗത്തിലേക്കല്ല, നരകത്തിന്റെ കുണ്ടിലേക്കാണ്, നരകത്തിന്റെ തീയിലേക്കാണ് നമ്മൾ പോയി വീഴുക. അതുകൊണ്ട് സിറാത്ത് പാലം റാഹത്തോടെ വിട്ടുകിടക്കണം. ഇങ്ങനെ ആയത്തുൽ കുർസി ഓതിക്കഴിഞ്ഞാൽ ഇടിമിന്നലിന്റെ വേഗതയിൽ, പക്ഷികൾ പറക്കുന്ന വേഗതയിൽ സിറാത്ത് പാലം വിട്ടുകടക്കാനുള്ള തൗഫീഖ് അല്ലാഹു നൽകും. ആ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തല്ല, ഞങ്ങളെ മജ്ലിസ് കാണുന്നവരെ ഉൾപ്പെടുത്തണേ റഹ്മാനേ. പത്താമത്തെ അനുഗ്രഹം, യദ്ഖുലുൽ ജന്നത ബിഗൈരി ഹിസാബ്, ഹിസാബില്ലാതെ വിചാരണയില്ലാതെ എളുപ്പത്തിൽ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയും. ആ കൂട്ടത്തിലും ഞങ്ങളെ ഉൾപ്പെടുത്തല്ല, ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. പരലോകത്ത് വെച്ച് ഞങ്ങളെ പിടികൂടല്ല റഹ്മാനെ. സ്വർഗം തന്ന് അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളെ മജ്ലിസ് കാണുന്നവരെ ഏറ്റെടുക്കണേ അല്ലാ. രാവിലെ 6 മണിക്ക് നടക്കുന്ന ഞങ്ങളെ മജ്ലിസിൽ പങ്കെടുക്കുന്ന ധാരാളം ഉമ്മമാര്, ഉപ്പമാര്, സഹോദരിമാര്, സഹോദരന്മാർ, അവരൊക്കെ നീ സ്വീകരിക്കണേ അല്ലാ. ഇങ്ങനെ 1 മണിക്ക് നടക്കുന്ന മജ്ലിസ് കാണുന്നവർക്ക് നീ ഖബൂൽ ചെയ്യണേ റഹ്മാനെ. എല്ലാ പ്രയാസങ്ങളും അകറ്റി കൊടുക്കണേ അല്ലാ. രണ്ട് മജ്ലിസിലും പങ്കെടുക്കുന്നവരുണ്ട്, അവരെ നീ പ്രത്യേകം പരിഗണിക്കണേ റഹ്മാനെ, റാഹത്തിലാക്കണേ അല്ലാ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.